സമൂഹത്തിൽ പലരും പച്ചയ്ക്ക് തന്നെ അപമാനിക്കപ്പെടാറുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിൽ അപമാനിക്കപ്പെടുമ്പോൾ അതിപ്പോൾ ഒരു വ്യക്തിയുടെ മുമ്പിലാവാം, കുടുംബത്തിനുള്ളിലാവാം, പ്രിയപ്പെട്ടവരോടൊപ്പം നിൽക്കുമ്പോളാവാം, ഒരു സ്ഥാപനത്തിലാവാം. ഇത്തരത്തിൽ അപമാനിക്കപ്പെടുമ്പോൾ അതിൽ നിന്നും കരകയറാനായി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണല്ലോ സാറിൻ്റെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഈ വിഷയത്തെ എങ്ങനെ ഡീൽ ചെയ്യാനാണ് സാർ ആഗ്രഹിക്കുന്നത്?
നമുക്ക് ഇൻസൾട്ട് എങ്ങനെയായാലും പല രീതിയിലും വരും. അത് നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, നമുക്ക് വേണ്ടപ്പെട്ടവർ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ കളിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഇൻസൾട്ടിൽ നമുക്ക് ആക്ച്വലി ആധിപത്യം നേടാൻ പറ്റും. കാരണം ഇപ്പോൾ ഒരാൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തോ അല്ലെ കളിയാക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് അവിടെ തിരിച്ച് റിയാക്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ സാധാരണ മനുഷ്യർ കൂടുതലും ദേഷ്യം വരികയേ ചെയ്യുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് റിലാക്സ് ആവുകയാണ് ഇൻസൾട്ട് ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇപ്പം നിങ്ങൾ വൈകാരികമായിട്ട് എവിടെയെങ്കിലും പ്രതികരിക്കുമ്പോൾ അത് കൂടുതലും നിങ്ങളെ അപമാനിക്കപ്പെടാനുള്ള ഒരു ശക്തിയാണ് ആക്ച്വലി നിങ്ങൾ കൊടുക്കണത്. കാരണം നിങ്ങൾ കളിയാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് മറ്റുള്ളവർ കാണുമ്പോൾ അത് മനസ്സിലാക്കും. അത് പാടില്ല. പക്ഷെ നിങ്ങൾ ശാന്തത പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു ആധിപത്യം നേടാൻ പറ്റും. മെയിൻലി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അവൻ ഇൻസൾട്ട് ചെയ്യുകയാണെങ്കിൽ അത് രസിപ്പിക്കണ പോലെ നിങ്ങൾ അവിടെ അഭിനയിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒന്ന് ചിരിച്ച് തള്ളുകയാണ് വേണ്ടത്. കാരണം ആ ഇൻസൾട്ട് നിങ്ങൾക്ക് ബാധിച്ചിട്ടേ ഇല്ല എന്നുള്ള തോന്നൽ അവനിലും മറ്റുള്ളവരിലും ഉണ്ടാക്കാൻ സാധിക്കും. ഇതൊരു കാര്യം നിങ്ങൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടിയ ഇൻസൾട്ടില്ലേ, അത് നിങ്ങൾ ഓപ്പോസിറ്റ് കൊടുക്കുക വേണ്ടത്, അല്ലാണ്ട് ഓപ്പോസിറ്റ് അയാളെ കളിയാക്കുകയല്ല. ഇപ്പം നിങ്ങൾ ലവ് ആക്ഷൻ ഡ്രാമ നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലേ, അതിൽ ദിനേശൻ ശോഭയുടെ മുന്നിൽ സാഗറിനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പകരം തിരിച്ചായിട്ട് സാഗർ പഴയ കാര്യങ്ങളെല്ലാം എടുത്ത് പറഞ്ഞിട്ട് തിരിച്ച് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അത് ചെയ്യൽ കുറച്ച് ശത്രുതയെ ഉണ്ടാക്കുള്ളൂ. പക്ഷെ ശത്രുതയല്ലാത്ത രീതിയിൽ ആ മറ്റ് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യണ ഒരാളെ നിങ്ങളുടെ വായ അടപ്പിക്കാൻ പറ്റും. അതിന് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ തിരിച്ച് ചോദിക്കുക അല്ലെങ്കിൽ പറയുകയോ ചെയ്താൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മിണ്ടാണ്ട് ഇരിക്കുകയാണെങ്കിൽ അയാളുടെ ഒരു ഇടത് കണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ, ഈ മനുഷ്യരിൽ സ്വാഭാവികമായിട്ട് ഈ ഇടത് കണ്ണിലേക്ക് നമ്മൾ ഒന്ന് സൂക്ഷിച്ച് നോക്കുക, നിശബ്ദ പാലിച്ചിട്ട് ചിരിച്ച് നോക്കുക, അല്ലെങ്കിൽ ചിരിച്ചും കൊണ്ട് അയാൾ പറയണേൽ അയാളുടെ ഇടത് കണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അയാളൊന്ന് പതറിപ്പോവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ഇൻസൾട്ട് ചെയ്യണത് അവിടെ നിൽക്കും, കമ്മിയായി വരും. അത് അയാൾക്കൊരു ഭാരമായിട്ട് തോന്നും. അങ്ങനെ ഒരു ഗുണം ഇടത് കണ്ണിലേക്ക് മാത്രം നോക്കുമ്പോൾ ഉണ്ടാവും. ഒപ്പം തന്നെ തമാശയിൽ ചിരിച്ചിട്ട് പറയുമ്പോൾ, ഓ ഇതായിരുന്നു നിങ്ങളുടെ ഏറ്റവും വലിയ കോമഡി എന്നുള്ളത് പറഞ്ഞിട്ട് അവരെ ചിരിച്ചും കൊണ്ട് തന്നെ പറയാം. ചിലവരത് ഗൗരവത്തിൽ പറയും, പക്ഷെ അങ്ങനെ ഗൗരവത്തിൽ പറയാൻ പാടില്ല. അത് ചിരിച്ചും കൊണ്ട് വേണം നിങ്ങൾ അവിടെ നേരിടാൻ. അതുപോലെ തന്നെ അവരുടെ ഉദ്ദേശശുദ്ധി ഒന്ന് ചോദ്യം ചെയ്യണം നന്നായിരിക്കും. കാരണം അവർ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് കളിയാക്കണമെങ്കിൽ എന്തെങ്കിലും പാസ്റ്റിലൊരു നടന്ന കാര്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും പോരായ്മയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിരിച്ചുകൊണ്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഇതെന്തും കൊണ്ട് നീ ഇപ്പോൾ ഇവിടെ പറയാൻ സാഹചര്യം എന്നെ അപമാനിക്കാനാണോ എന്നുള്ളതും ഒന്ന് ചോദിക്കണത് നന്നായിരിക്കും. അപ്പോഴും അതവിടെ വായ അടയും. ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് എന്തായാലും ഒരു നിസ്സഹായത ഉണ്ടാവും. അതുകൊണ്ട് അവർ പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ വരില്ല. പിന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവർ പറയുമ്പോൾ നിങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ, ആ നിനക്ക് കളിയാക്കലും മറ്റുള്ളവരെ അപമാനിക്കലും ഒരു ഹോബിയാണല്ലോ എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കുറച്ച് തമാശ രീതിയിൽ കുറച്ച് ചിരിച്ച രീതിയിൽ തിരിച്ച് ഇൻസൾട്ട് ചെയ്യണതും നന്നായിരിക്കും. കാരണം അവർ ഇൻസൾട്ട് ചെയ്തതിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത്. ആ ഉദ്ദേശശുദ്ധിയാണ് നിങ്ങൾ അവിടെ തകർക്കേണ്ടത്. അല്ലാണ്ട് അയാളുടെ പഴയ കാര്യങ്ങളോ അയാളുടെ കുറവോ അല്ല നിങ്ങൾ അവിടെ പറയേണ്ടത്. ആ ഇൻസൾട്ട് ചെയ്തതിനെ നിങ്ങൾ ചോദ്യം ചെയ്യുക. ഈ അപമാനിക്കുന്ന ആളുടെ അരക്ഷിതാവസ്ഥയിൽ നിന്നാണ് മിക്ക അപമാനങ്ങളും ആക്ച്വലി ഉണ്ടാവണത്. അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് മിണ്ടാണ്ട് പോവാൻ പറ്റിയില്ലെങ്കിൽ നല്ല കോൺഫിഡൻസ് ആയിട്ട് തന്നെ അടുത്ത ഒരു വിഷയം എടുത്തിടുക, അല്ലെങ്കിൽ അടുത്ത പ്രവൃത്തിയിലേക്ക് നിങ്ങൾ പോവുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ആ പ്രവൃത്തിയിലേക്ക് പോകുമ്പോഴും ഒരിക്കലും നിങ്ങൾ അയാളുടെ അടുത്ത് പിന്നെ സംസാരിക്കാനേ പാടില്ല, ഒരു ബന്ധത്തിനും അടുത്ത് നിൽക്കാനും പാടില്ല. അടുത്ത എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവരുടെ ഒരു അരക്ഷിതാവസ്ഥ എടുത്ത് കാണിക്കുക ചെയ്യേണ്ടത്. അതായത് അവരുടെ ഇൻസെക്യൂരിറ്റീസ് ആണ് നിങ്ങൾ അവിടെ മെയിനായിട്ട് എടുത്ത് കാണിക്കേണ്ടത്. അപ്പോൾ ഈ ഇൻസെക്യൂരിറ്റീസ് അവിടെ എടുത്ത് കാണിക്കണമെങ്കിൽ അവരുടെ ഒരു ദിവസത്തെ ഇതിനു മുമ്പുണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും ഈ തമാശയിൽ ചിരിക്കണ രീതിയിൽ നിങ്ങൾ ആ ഇൻസെക്യൂരിറ്റീസ് അവിടെ പറയുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ആ ഇൻസെക്യൂരിറ്റീസ് കാരണമാണ് നീ ഇപ്പോൾ ഇത് പറയാനും കാരണം, അങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റീസ് നിങ്ങളുടെ സംഭവിച്ചതും കൊണ്ടാണ് നീ ഇപ്പം എന്നെ കളിയാക്കിയതെന്നും കൂടി അവിടെ പറയുകയാണെങ്കിൽ അവിടെ നല്ലൊരു കാര്യമായിരിക്കും. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ വേറൊരു വിഷയത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ അയാളായിട്ട് ഒരു ഐ കോണ്ടാക്റ്റ് ഇല്ലാണ്ട് അയാളെ അകറ്റി നിർത്തുകയോ നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് പോവുകയോ ചെയ്യാണ് ഏറ്റവും നല്ല കാര്യം. ഇതിന് ശേഷം നിങ്ങൾ പിന്നെ ഒരിക്കലും വൈകാരികമായിട്ട് നിങ്ങൾ ഒരിക്കലും പെരുമാറാൻ പാടില്ല. നിങ്ങൾ നിയന്ത്രണത്തിലാണ് എന്നുള്ളത് തന്നെ എപ്പോഴും ഒരു ബോധ്യം അയാൾക്ക് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അടുത്തത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവര് എപ്പോഴും ചെറുതായി തോന്നിപ്പിക്കുക. കാരണം അവരുടെ ബലഹീനത എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് അവർക്കൊരു തിരിച്ചറിവായിരിക്കും. അപ്പൊ ഇനി നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ വരുമ്പോൾ അയ്യോ അവൻ ഇത് എടുത്ത് ഇടുവോ എന്നുള്ള പേടിച്ചിട്ട് അവർ മാറി നിൽക്കും. അതുകൊണ്ട് അവരുടെ ബലഹീനത എന്താണ് എന്നുള്ളത് നിങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കുകയും അത് കൂടുതലും ഈ സംഭാഷണത്തിലോ ചിരിക്കോ ഇടയിൽ കൂടുതൽ കൂടുതൽ നേരം അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും കുറച്ച് നന്നായിരിക്കും. മീൻസ് ആ വിഷയം കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് എപ്പോഴും പറയണമെന്നല്ല, അയാൾ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യാണ്ട തമാശ രൂപയിൽ മറുപടി പറയുമ്പോഴാണ് ഈ ബലഹീനത ഒരേ കാര്യം തന്നെ 2-3 തവണ എടുത്തെടുത്ത് പറയേണ്ടത്. നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻസെക്യൂരിറ്റീസ് നിങ്ങൾ പറയുമ്പോൾ നീ അങ്ങനെ ചെയ്തില്ലേ, അന്ന് അങ്ങനെ ആയിരുന്നില്ലേ, ഈ ലേ ലേ എന്നുള്ള വാക്കുകളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നീ അങ്ങനെ ചെയ്തു, അങ്ങനെ ഒരു ആധിപത്യം നിങ്ങൾ എപ്പോഴും അവിടെ സ്ഥാപിക്കണം. അങ്ങനെ എൻഡിലേക്ക് നിങ്ങൾ നിർത്തുമ്പോൾ അവരെ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തിട്ട് അവരുടെ ഇൻസെക്യൂരിറ്റീസ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളെ എൻഡിലേക്ക് നിർത്തുമ്പോൾ ഒരു ആധിപത്യം സ്ഥാപിച്ചിട്ട് വേണം നിങ്ങളവിടെ നിർത്താൻ.
സർ, നമുക്ക് വേണ്ട ഒരു കാര്യം മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ സാധാരണഗതിയിൽ ഭൂരിഭാഗം പേർക്കും റിക്വസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. എനിക്കത് ചെയ്ത് തരുമല്ലോ, നിങ്ങളെനിക്ക് വേണ്ടി അത് ചെയ്ത് തരില്ലേ, അതൊന്ന് ചെയ്ത് തരാമോ എന്നിങ്ങനെയുള്ള വാക്കുകൾ കൊണ്ട് നമ്മൾ മറ്റൊരാളോട് റിക്വസ്റ്റ് ചെയ്താണ് പല കാര്യങ്ങളും ചെയ്യിക്കുന്നത്. ഇതാണോ യഥാർത്ഥ രീതി? ഇങ്ങനെ ചെയ്യിച്ചാൽ എന്താണ് ആഫ്റ്റർ എഫക്റ്റ്? ഇങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെടുക്കേണ്ടത്? ഫോർ എക്സാമ്പിൾ, വർക്ക് പ്ലേസ് ആയാലും അല്ലെങ്കിൽ പൊളിറ്റിക്സ് തന്നെ എടുക്കാം. ഇവിടെ മറ്റുള്ളവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിച്ച് ഒരു അധികാരം എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാം? ആ പവർ എങ്ങനെ നേടിയെടുക്കാം?
ഓക്കെ, ഈ സൈക്കോളജി പ്രകാരം ഒരാണിന് മെയിനായിട്ട് പണവും പദവിയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പണവും പദവിയുള്ള ആണിൻ്റെ കൂടെ എല്ലാം ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. മിക്കവർക്കും വേണമെച്ചാൽ പണം ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. പണം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി പവർ വരികയും ചെയ്യും. പക്ഷെ പണം കൊണ്ട് മാത്രം മൊത്തത്തിലൊരു പവർ കിട്ടില്ല. പൈസ ഉണ്ടെങ്കിൽ വേണിച്ചാൽ അനുസരിക്കുമായിരിക്കും. പക്ഷെ പൈസ ഇല്ലെങ്കിലും അത്യാവശ്യം എല്ലാവരും അനുസരിക്കാനൊരു പവർ നമ്മൾ ആണുങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതെങ്ങനെയാണെന്ന് മിക്ക ആണുങ്ങൾക്കും അറിയില്ല. അപ്പോൾ നിങ്ങൾ അതിൽ ആദ്യത്തെ ഇപ്പോൾ നിങ്ങളൊരു വർക്കിംഗ് സ്ഥലത്താണ്, നിങ്ങൾക്ക് അതിലൊരു ടോപ്പിൽ എത്തണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പൊളിറ്റിക്സ് ആയിക്കോട്ടെ, എന്ത് വേണിച്ചാലും ആയിക്കോട്ടെ, ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾ പറയണത് മാത്രം അവർ കേൾക്കണമെങ്കിൽ അതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ